പൊട്ടിയ ചില്ലുമാറ്റി KSRTC ഡബിൾ ഡക്കർ ബസ് മൂന്നാറിൽ സർവീസ് ആരംഭിച്ചു. മുകൾ ഡക്കറിന്റെ മുൻഭാഗത്തെ ചില്ല് പൊട്ടിയതോടെ ബസിന്റെ സർവീസ് കഴിഞ്ഞ ദിവസം മുടങ്ങിയിരുന്നു. അതേസമയം ബസിന്റെ ചില്ല് തകർന്ന സംഭവത്തിൽ ബസ് ഓടിച്ച ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിച്ചു. തൊടുപുഴ KSRTC vigilance വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് നടപടി. വിനോദസഞ്ചാരികൾക്കായി മൂന്നാറിൽ സർവീസ് നടത്തുന്ന റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസിന്റെ ഇന്നലത്തെ സർവീസ് മുകൾ ഡക്കറിന്റെ മുൻഭാഗത്തെ ചില്ല് പൊട്ടിയതിനെ തുടർന്ന് നിർത്തിവച്ചിരുന്നു. പൊട്ടിയ ചില്ല് മാറ്റി ബസ് സർവീസ് ഇന്ന് പുനരാരംഭിച്ചു. കഴിഞ്ഞ ദിവസം ബസ് അറ്റകുറ്റപ്പണികൾക്കായി ഗ്യാരേജിൽ കയറ്റുന്നതിനിടെ സംഭവിച്ച പാളിച്ചയായിരുന്നു ചില്ല് പൊട്ടുന്നതിന് ഇടയാക്കിയത്. സർവീസ് മുടങ്ങിയതോടെ ഓൺലൈൻ ബുക്കിംഗ് നടത്തിയവർക്ക് KSRTC പണം തിരികെ നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ബസിന്റെ ചില്ല് തകർന്ന സംഭവത്തിൽ ബസ് ഓടിച്ച ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിച്ചു. തൊടുപുഴ KSRTC vigilance വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് നടപടി. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് സംഭവത്തിൽ നേരിട്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഡബിൾ ഡക്കർ ബസ് സർവീസ് ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ ബസ് സർവീസ് സഞ്ചാരികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. News bureau, Munnar.